പാലക്കാടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉച്ച സമയത്ത് കഴിക്കാൻ തോന്നുമ്പോൾ ബിരിയാണി ആദ്യം ഓർമ്മ വരിക റാവുത്തർ ബിരിയാണിയാണ്. ആ കായച്ചാറൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ബിരിയാണി ഉണ്ടല്ലോ, അതന്നെ സാധനം. അത് എപ്പോഴും കഴിക്കുന്ന കടയിൽ നിന്ന് മാറ്റിയിട്ട് വ്യത്യസ്തമായത് എവിടെ നിന്ന് കഴിക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പാലക്കാട് ഒലവക്കോട് Saiban ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു സ്പോട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഒലവക്കോടാണ് ഇവരുടെ ഒരു മെയിൻ ബ്രാഞ്ച് ഉള്ളത്. പിന്നെ ഉള്ളത് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റോട്ടിൽ പൂച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തും ഈ സായിബാൻ ബിരിയാണിക്ക് ഒരു ഔട്ട്ലെറ്റ് കൂടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഡൈനിങ് ഏരിയ ഒക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
இங்கே ஸ்பெஷல் பார்த்தீங்கன்னா ராவுத்தர் பிரியாணி தான். ஸோ அதுதான் இங்கே மேக்ஸிமம் மூவ் ஆகும். ராவுத்தர் பிரியாணி என்ன டைப்னு பார்த்தீங்கன்னா சிக்கன் பிரியாணி இருக்குது, பீஃப் பிரியாணி இருக்குது, எக் பிரியாணி இருக்குது. சிக்கன் பிரியாணி ஸ்பெஷல் என்னன்னு பார்த்தீங்கன்னா சிக்கன் 65 பிரியாணி இருக்குது. ஸோ அதில் பொரிச்ச பீஸ் வரும். அப்புறம் இதுக்கு சைட் டிஷ்லாம் பார்த்தீங்கன்னா chilli chicken, chicken 65, pepper chicken, beef fry. So இதெல்லாம் தான் இந்த ஹோட்டலோட ஸ்பெஷல். ஓகே.
ഞാനിവരുടെ ഒരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്. കണ്ടോ, അതിൻ്റെ ബീഫൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബോയിൽഡ് എഗ്ഗും കൂടി വാങ്ങി. എന്നാലാണ് ബിരിയാണി കഴിക്കുമ്പോൾ ഈ റാവുത്തർ ബിരിയാണിക്ക് എനിക്കൊരിഷ്ടമുള്ളൂ, അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. അത് അതിൻ്റെ കൂടെ വരുന്നതല്ല. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബിരിയാണിയാണ് Saiban ബിരിയാണി. ഈ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ അങ്ങനെ ഒരു കരിമ്പ് ജ്യൂസും കുടിച്ച് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.